കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ ഓണാഘോഷം ശ്രാവണ പൗർണമിക്ക് തുടക്കം. കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ ഓണാഘോഷമായ ശ്രാവണ പൗർണമിക്ക് കൊടിയേറി. 22-ന് 11 മണിക്ക് college executive director Reverend Doctor Davis Chenginiyadan കൊടിയേറ്റ് നടത്തി. കോളേജ് നിലനിൽക്കുന്ന ഗ്രാമത്തിലെ വീടുകളിൽ സൗജന്യമായി ഓണക്കിറ്റുകളും NSS വിദ്യാർത്ഥികൾ കൃഷി ചെയ്തുണ്ടാക്കിയ പച്ചക്കറികളും നൽകി. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട 60-ഓളം കായിക താരങ്ങൾക്ക് wheelchair basketball, badminton, arm wrestling എന്നിങ്ങനെയുള്ള മത്സരങ്ങൾക്ക് സഹൃദയ വേദിയൊരുക്കി. ദർശന സർവീസ് സൊസൈറ്റിയുമായി ചേർന്നാണ് സഹൃദയ കായിക മത്സരങ്ങൾ നടത്തുന്നത്. ശ്രാവണ പൗർണമി ഓണാഘോഷത്തിൽ ഫുഡ് ഫെസ്റ്റ്, ഓണസദ്യ മത്സരം, പായസ മത്സരം, ഓണച്ചന്ത, ട്രഡീഷണൽ ഫാഷൻ ഷോ, വടംവലി, മെഗാ തിരുവാതിര, പൂക്കള മത്സരം, വഞ്ചിപ്പാട്ട്, ക്ലേ മോഡലിംഗ്, പെയിന്റിംഗ് മത്സരം, മഹാബലി നിർമ്മാണം, ചെണ്ടമേളം എന്നിങ്ങനെ നിരവധി മത്സരങ്ങളുണ്ട്. കോളേജിലെ NSS യൂണിറ്റും സപ്ത സദസ്സും വിവിധ ക്ലബ്ബുകളും സെല്ലുകളും ചേർന്ന് നടത്തുന്ന ആഘോഷ പരിപാടി വ്യത്യസ്തമാക്കുന്നത് ഓണത്തിന്റെ യഥാർത്ഥ സന്ദേശം ഉൾക്കൊള്ളുന്ന പ്രവർത്തനങ്ങളിലൂടെയാണ്. ഓണക്കിറ്റിനു പുറമെ ഗ്രാമത്തിലെ അംഗപരിമിതർക്ക് ഇത്തവണ ഓണക്കോടിയും ഓണസദ്യയും സഹൃദയ വിദ്യാർത്ഥികൾ സമ്മാനിക്കുന്നു. ഫുഡ് ഫെസ്റ്റ് നടത്തുന്നതിന്റെ ലാഭവിഹിതം തണൽ സംഘടനയുടെ വയോജനങ്ങൾക്ക് ഓണസദ്യ നൽകി ആഘോഷിക്കാനാണ് കുട്ടികളുടെ തീരുമാനം. സഹൃദയ college executive director Reverend Doctor Davis Chenginiyadan, associate executive director Reverend Doctor Joji Kallingal, finance officer Father Sibin Vazhappally, principal Doctor Joy KL, vice principal Doctor Karuna K എന്നിവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നു.
NSS എല്ലാ സെല്ലുകളുടെയുമായിട്ടുള്ള പ്രത്യേക തരത്തിലുള്ള ഓരോ ദിവസവും പരിപാടി ഉണ്ടാകും. നിങ്ങളെല്ലാവരും സന്തോഷപൂർവ്വം അതിൽ പങ്കുകൊള്ളുകയും നന്നായി കോപ്പറേറ്റ് ചെയ്യുകയും ചെയ്യുക. സന്തോഷപൂർവ്വമായിട്ടുള്ള ഓണം.